ആൾക്കാർക്ക് തൊഴിലുകൾ കൂടുതൽ 125 കിട്ടുന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ തൊഴിൽ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും മറ്റേ കൃഷിക്കാർക്ക് ഉപകരിക്കപ്പെടുന്ന രീതിയിലുള്ള തൊഴിലുകളല്ല ചെയ്യുന്നത്. ആ തൊഴിൽ അങ്ങനെ കൃഷികൾക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷികൾക്ക് ഞങ്ങളെ പോലുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള രീതി പണിയിലേക്ക് വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ തൊഴിൽ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് ഉപകാരമുണ്ട്. അതുപോലെ പ്രായമായവർക്കും നല്ലതാണത്. ഇങ്ങനെയുള്ള രോഗികളും ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പണി കിട്ടുന്നത് വളരെ ഉത്തമമാണ്. പണി കൂടുതൽ കിട്ടുന്നത് അത്രയും നല്ലതുമാണ്.
കാർഷിക മേഖലയിൽ ഇത് വളരെ അധികം നല്ല പദ്ധതികൾ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് അത് പ്രയോജനകരമാണ്. 125 തൊഴിലുറപ്പ് പദ്ധതി 125 തൊഴിൽ ദിനം പ്രഖ്യാപിച്ച് വളരെ അഭിനന്ദനാർഹമാണ്.
ഞാൻ ഈ തൊഴിലുറപ്പ് തുടങ്ങിയ കാലം മുതലേ തുടങ്ങി പണിയെടുക്കുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ പ്രയോജനകരമായ കാര്യമാണ്. പാവങ്ങൾക്ക് എപ്പോഴും നല്ലൊരു പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ്.